അല്പം മുമ്പ് ഞാനൊരു അക്ബറും ഷാനവാസും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കഥ പറഞ്ഞത് കേട്ടു. അതിനുശേഷം മറ്റൊരു സൗഹൃദത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്, ഒരു ചതിയുടെ കഥ. ശൈത്യ സന്തോഷ് അനുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി എന്ന് അനു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യത്തിനും ശൈത്യയുടെ അഭിപ്രായം തേടും, തന്നെ ചതിക്കില്ല എന്ന് പൂർണ്ണമായി ബോധ്യമുള്ള ശൈത്യ കൂടെ നിന്ന് അനുവിനിട്ട് പാര വെക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. രണ്ട് വള്ളത്തെ കാല് ചവിട്ടുന്ന ഒരു വ്യക്തിയായിട്ടാണ് ശൈത്യയെ നമുക്ക് തോന്നിയിട്ടുള്ളത്. അത് ശൈത്യയുടെ നിലപാട് പലപ്പോഴും ഒരു ടെൻഷനിൽ നിന്നാണ്. കാരണം അനുവിന് പുറത്ത് സപ്പോർട്ടുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ തന്നെയാണ് ശൈത്യയ്ക്ക്. അനുവിൻ്റെ കൂടെ നിന്ന് തൻ്റെ കാര്യം നോക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പം ശൈത്യ നോക്കുന്നത്. ഈ പുറത്തുനിന്ന് മത്സരാർത്ഥികളൊക്കെ അകത്ത് വന്നു കഴിഞ്ഞപ്പം അവർ പറയുന്നതിൽ ആകെപ്പാടെ കൺഫ്യൂഷൻ തന്നെയാണ് ശൈത്യയ്ക്കും അതുപോലെ ആദിലയ്ക്കുമൊക്കെ. കാരണം അനുമോക്ക് പറയുന്ന പോലെ സപ്പോർട്ടുണ്ടോ അതോ മറ്റു ഗ്രൂപ്പിനാണോ സപ്പോർട്ടുള്ളത് എന്നുള്ള ആകെ കൺഫ്യൂഷനാണ്. അതിൻ്റെ ശൈത്യ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമല്ലോ, അതനുസരിച്ച് പറയുന്നു ഇവൾ അവളെന്നെ മനഃപൂർവ്വം പെടുത്തുകയായിരുന്നു, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. ജിഫേലിനെതിരെയൊക്കെയുള്ള നടപടി, ജിഫേലിനെതിരെ ശൈത്യ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് ചെന്ന് അവിടെ മോന്ത തീർത്ത് രണ്ടെണ്ണം കൊടുക്കാൻ പോകാന്നൊക്കെ ശൈത്യ പറഞ്ഞ് നമുക്ക് ലൈവായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പം ശൈത്യ ഇതൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാ അനുമോളാണ് ശൈത്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, തന്നെ മനഃപൂർവ്വം കുരുക്കിലാക്കിയത് അനുമോളാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പം ശൈത്യ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലയും ആകപ്പാടെ കൺഫ്യൂഷനാണ് എന്നുള്ളതാണ്. ഇവർ കൃത്യമായിട്ട് ഇവർക്ക് അനുമോളുടെ പുറത്തുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം.